ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവർക്കും ഒരു താറ്റ പറ, താറ്റ പറ, താറ്റ താറ്റ. ഒരവ്വ് കൊടുത്താ, ഒരവ്വ് കൊടുത്താ, ഔവാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഗൈസ് വീടെല്ലാം വൃത്തിയാക്കി. ഞാൻ ഇന്നലെ വീട് ഫുള്ള് കാണിക്കാതിരുന്നെന്ന് വെച്ചാൽ നൈറ്റ് ആയിരുന്നു കേട്ടോ. കാരണം എല്ലാ അടിച്ച് പെറുക്കി തുടച്ചതിന് ശേഷമാണ് ഓല് ഇവിടുന്ന് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ പണികൾ വീണ്ടും തീർന്നിട്ടില്ല, അടുത്തൊരാൾ വീണ്ടും അടുത്ത പണി തുടങ്ങിയിട്ടുണ്ട്, അപ്പുറത്തിരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ ഉള്ളിലോട്ട് കയറുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, മൊത്തം ടൈൽസൊക്കെ ഇങ്ങോട്ട് തിളങ്ങുകയാണ്. എങ്ങനെയുണ്ട് സിനു പണിക്കാർ?
അടിപൊളി.
ഏ?
അടിപൊളി.
എല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കി പോയില്ലേ? ഓക്കെ, അത് മാത്രമല്ല, നിങ്ങൾ ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിയേക്കി, എന്താണ് നമ്മൾ ആ കൂട്ടിയിരിക്കുമ്പോഴുള്ള അതേ ഫീലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെ കാണും, കുറച്ച് കഴിയുമ്പോഴൊക്കെ പെര നാശമാകുമ്പോഴാണ് നമുക്ക് ഈറ വരിക അല്ലേ? ഈറ വരണമൊന്നുമല്ല, പെര ആകുമ്പോൾ അത് മെയിൻ്റെനൻസ് ചെയ്യണം, കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഉള്ളിലോട്ട് പോകുമ്പോൾ ഇതാ കണ്ടില്ലേ, മുകളും എല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി സകല പൊടികളും ഒക്കെ എടുത്ത് മൊത്തം ക്ലീൻ ചെയ്തു എന്ന് വേണം പറയാൻ. ഈ റൂമൊക്കെ, ആ റൂമിൽ പിന്നെ ആ സാധനങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മൾ മാറ്റിയിട്ടില്ല അല്ലേ? ഇനി നമ്മൾ കിച്ചണിലോട്ട് പോവുകയാണ്. കിച്ചണിലോട്ട് പോകുമ്പോൾ കിച്ചൺ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എന്താ കാരണം?
എന്താ കാരണം?
കിച്ചൺ കിടക്കൊക്കെ ഗൈസ്, ഇന്നലെ ഇങ്ങോട്ട് നേരാക്കി പോയ കിച്ചൺ.
അതിനെന്തും ആയിട്ടൊന്നുമില്ലേ?
ഇതിന്റെ അവസ്ഥ ഒന്ന് നോക്കിയേക്കി. എന്താ അതെന്താ അങ്ങനെ?
അതൊന്നും ആയില്ല. ആ മുകളിലുള്ള സാധനം ഇങ്ങോട്ട് ഇറക്കി അവിടെ സെറ്റ് ആക്കാൻ.
അതായത് കച്ചറകളൊന്നും ആയിട്ടില്ല. ഈ ഒരു പെട്ടി നമ്മൾ മുകളിൽ നിന്ന് ഇറക്കിയതാണ്. അതായത് നമ്മുടെ പുറത്തെ കിച്ചണിലേക്കുള്ള പണിക്കാരെത്തിയിട്ടുണ്ട്.
അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിട്ട് വെച്ചാന്നുള്ളൂ.
അതിന്റെ ബാക്കി അപ്പോൾ അതിന് സ്ക്രൂ ചെയ്യേണ്ട സാധനങ്ങളുണ്ടെങ്കിൽ ഓലയും കൊണ്ട് തന്നെ സ്ക്രൂ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. അപ്പോൾ ഇതിൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഇതൊക്കെ നമ്മൾ എടുത്തു വെച്ചെടുക്കുന്നു. ഇനി പുറത്തൊരു വർക്ക് ഏരിയ പണിയുമ്പോൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഹാൻഡ് വാഷിന്റെ, പിന്നെ ഈ കത്തി സ്റ്റാൻഡേർഡ് ഒട്ടിക്കണ്ടേ എവിടെ?
അത് ഇതാക്കണം. അതിന്റെ ഒരു സ്ക്രൂ കാണില്ല, അപ്പൊ ഞാൻ നോക്കണം.
ഒരു സ്ക്രൂ ഇതിൽ തന്നെ ഉണ്ടാവും. കത്തി സ്റ്റാൻഡ് നമുക്ക് ചെയ്യാനുണ്ട്. ഇതെന്താ സാധനം?
അത് ഫ്രിഡ്ജ് വെക്കണം.
ഫ്രിഡ്ജിൽ വെക്കണതാണ്. അപ്പോൾ അത് അവിടെ. പിന്നെ ഇതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇത് നമുക്ക് ആവശ്യമുള്ളതാണ്, പ്ലാസ്റ്റിക്
സീൽ
ചെയ്യുന്നത്. പിന്നെ കുറേ ക്ലിപ്പ്, പിന്നെ ഇവിടെയുണ്ട് കുറേ സംഭവങ്ങൾ. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് പാത്രങ്ങളൊക്കെ അടച്ചു വെക്കണ പാത്രങ്ങൾ. ഇതൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ എന്താ പറയുക, ആ, അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്യാനുണ്ട്.
ടിഷ്യൂ ഹോൾഡർ.
അപ്പോൾ പണിക്കാരെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ നാളെ ഇൻഷാ അള്ളാ ഓലൊക്കെ എത്തും. ഇവിടേക്കൊരു മിക്സിയുടെ ഒരു പോയിന്റ് വെക്കുന്നുണ്ട്. കാരണം ഒരു അടുക്കള ഏറ്റവും കൂടുതൽ നാശമാവാനുള്ള മെയിൻ കാരണം ഒന്ന് മിക്സിയാണ്. അതിൽ ഇങ്ങനെ തെറിച്ചിട്ടും ഇതാക്കിയിട്ടും. അപ്പോൾ ഇവിടെ മിക്സി, കറണ്ട് അടുപ്പിനുള്ള പ്ലഗ് അവിടെ ഇടാം അല്ലേ?
കറണ്ട് അടുപ്പും. ഒരു പ്ലഗ് വരെ.
അല്ല, ഒന്ന് പവർ പ്ലഗ് ഇടേണ്ടി വരും. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം.
കേട്ടോ.
പിന്നെ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ച് അതിന് കണക്ടർ ഇന്നിവിടെ ഗ്യാസും കുറ്റി നമ്മൾ ഇന്നിവിടെ വെക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സിങ്കിലേക്കുള്ള പൈപ്പ്, പിന്നെ അടുപ്പ് കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തു. പാത്രങ്ങൾ, ഇതിലേക്കുള്ള പാത്രങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ അല്ലേ? ഇനി ഞങ്ങൾക്ക് എന്താ പർച്ചേസ് ചെയ്യാനുള്ളത്? മൺചട്ടിയോ? ഗൈസ്, ഇനി മൺചട്ടി വേണമെന്ന് പറഞ്ഞ്.
മീൻകറിയൊക്കെ വെക്കാല്ലോ.
അനക്ക് ഒരു അടുക്കള വെക്കുകയാണെങ്കിൽ അനക്ക് എന്തൊക്കെ വേണം? സത്യം ചോദിക്കണതാ.
കൊറേ സാധനമൊന്നുമില്ല.
അതായത് ഈ അടുക്കളയുടെ പണി തീരുവോ? തമാശയല്ല.
പെരന്റെ പണിയൊന്നും തീരൂല.
പെരന്റെ പണി തീരൂല. അടുക്കളയിൽ സാധനം വാങ്ങി സാധനം വാങ്ങി ഞാൻ മുടിഞ്ഞു പോയി. ഇനിയും അത് അവൾക്ക് ഇനിയും അവൾക്ക് മൺചട്ടി വേണത്ര, മീൻ പൊരിക്കാനുള്ള ചട്ടി.
ഇനി അങ്ങനെ എന്ത് വാങ്ങാനൊന്നും ഇല്ല.
മീൻ വന്നോ?
മീൻ പൊരിക്കാനല്ല, മീൻ ഒന്നുമില്ലല്ലേ.
മീൻ ആ ഒന്ന് വിളിച്ചു പറയട്ടെ.
മീൻകറി വെക്കാൻ
മീൻ കറി വെക്കാൻ മൺചട്ടി വേണം. പിന്നെന്തൊക്കെയാ വേണം?
നല്ല രസമായിട്ട് വെച്ചാ.
ഇതിന്റെ ചോട്ടിൽ വെക്കാൻ ബക്കറ്റ് വേണം. പിന്നെ
ഏതായാലും നിങ്ങൾ ഇത് വെക്കൂല, ഇത് വെക്കണില്ലല്ലോ, ഡോറ് വെക്കണില്ലല്ലോ.
ആ ആ
അപ്പൊ വലിയൊരു ബക്കറ്റ് വാങ്ങിയാല്
ഇനി അനക്ക് ഇവിടെ ഡോറും പാടെ വെച്ചരാ.
വേണ്ട,
ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, അവണാ കണ്ട ഡോറൊക്കെ ഉണ്ടായിട്ട് അത് എന്തിനാ ഉപയോഗിക്കണേ? എനിക്കതറിയണ്ടേ.
അതിന്റെ ഉള്ളിലൊക്കെ സാധനല്ലേ മീന.
അതാ മീൻകാരൻ വന്നിക്കണം, മീൻ വാങ്ങിട്ട് പോയിട്ട്. എത്ര പൈസ? 150 അല്ലേ പറഞ്ഞേ?
ചോദിച്ചോക്കട്ടെ.
ചെമ്മീൻ വേണമെന്ന് പറഞ്ഞിട്ട് ചെമ്മീൻ വാങ്ങിയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ എന്തായാലും എൻ്റെ കുട്ടി ഇതാ നടക്കുന്നേ. എൻ്റെ കുട്ടി സിമ്മീസൊക്കെ ഇട്ടിട്ട് എൻ്റെ കുട്ടി ഓടലൊക്കെ തുടങ്ങി ഗൈസ്. ഇതാ ഇതാ ഇപ്പൊ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 4-5 കണ്ണോട്ട് നമ്മൾ നോക്കണം കേട്ടോ. മുണ്ടിയ സ്റ്റെപ്പ് കയറുകയാണ്. എന്നിട്ട് നമ്മൾ കണ്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ മുഖത്ത് നോക്കിയിട്ട് ഒരു ഇളിഞ്ഞ ചിറി. ആ ചോ അലേഹ, നാളെ ആരാ വരുന്നേ? ഇത് നേരാക്കിട്ടാ കൊടുന്നിക്കണേ? നേരാക്കിക്കണു.
തൊലി കളഞ്ഞിക്കണ്.
തൊലി കളഞ്ഞോ? എന്താ ഇപ്പൊ 150 ഉറുപ്പ്യൻ്റെ ചെമ്മീന് സ്ഥലായി. ഓക്കെ, എന്തായാലും ഇന്ന് ചെമ്മീനും എന്താ റാഗിപ്പുട്ടാണെന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
എന്ത്
ഇന്നെന്താ ചെമ്മീനും റാഗിപ്പുട്ടുവോ?
നിങ്ങക്ക് റാഗി കൂട്ടല്ലാണ്ടി അതിക്ക് നിങ്ങൾ ചെമ്മീൻ മസാല കിട്ടൂലേ?
ആ എന്തേലൊക്കെ ഉണ്ടാക്ക്.
എനിക്ക് മറ്റേ കിട്ടും.
അനക്ക് മറ്റേ പുട്ടോ?
അതിന് പറ്റിയ ചെമ്മീൻ അത്, ചെറിയ ചെമ്മീൻ.
ഗൈസ്, അപ്പൊ നാളെ തൊട്ടിട്ട് നമുക്ക് നല്ല ഫുഡ് കഴിക്കാം.
വേണ്ട വേണ്ട,
എടി, ഉമ്മാരുണ്ടാക്കി തരുന്നത് എപ്പോഴും അതൊരു വേറെ രുചിയാണ്.
അത് ശരി.
എൻ്റെ ഈ ഇപ്പം എൻ്റെ കൂടെ പോകുമ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയത് വേണോ പറഞ്ഞിട്ട് നിലവിളിക്കില്ലേ?
എനിക്ക് പോകാൻ പൂതിയുണ്ട് എൻ്റെ അമ്മന്റെ പത്തിരി മുട്ടക്കറി.
അതെന്തുകൊണ്ടാ? പക്ഷെ അത് നിങ്ങൾ പെണ്ണുങ്ങൾക്ക് അത് ഇതാവും. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെയാണ്, നമ്മളിങ്ങനെയാണ്, നമ്മളുണ്ടാക്കിയാൽ പറ്റൂല.
അതുകൊണ്ട് എന്താ എനിക്ക് സുഖമായി, ഞാൻ അടുക്കള കയറൂല, അത്ര തന്നെ നല്ല സുഖാ.
ഇവർക്ക് പെണ്ണുങ്ങളാർക്ക് പെണ്ണുങ്ങളാരെ ഉമ്മാരെ കാര്യമൊക്കെ പറയുമ്പോൾ ഓൽക്കൊക്കെ ഇതാ. നമ്മൾ പറയുമ്പോൾ പറയും ഈ
പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ ജനിച്ച് വളർന്ന ഒരു വീട് വിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. നിങ്ങളങ്ങനെ നിൽക്കുവോ?
പിന്നെന്താ കണ്ണൂരിലൊക്കെ ആൾക്കാരെങ്ങനെ നിൽക്കണേ?
നിങ്ങൾ വന്ന് നിക്കിന്റെ അവിടെ നമ്മൾ പോവാ.
ഞാൻ എൻ്റെ അവിടെ നിൽക്കേ.
ഉം.
ഔ.
ഓ, അതാ പറഞ്ഞേ.
അങ്ങനെയല്ല.
അത് നിക്കാൻ കഴിയൂല നിങ്ങൾക്കൊന്നും. നമ്മളോ പറിച്ച് നടുകയാണ് ചെടി. അത്രയും കാലം നമ്മൾ ജനിച്ചു വളർന്ന് നമ്മളെ വീട് നമ്മളെ റൂം എന്ന് പറഞ്ഞ് വേറൊരു സാഹചര്യത്തിക്ക് വരുമ്പോ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവും.
ആ, ഞങ്ങളോട് എന്താ പറഞ്ഞേ? ഞങ്ങളോട് എന്താ പറഞ്ഞേ? കണ്ടോ, ആ പൈപ്പിന്റെ വയറിട്ട് വലിക്ക. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ.
ഇക്ക കുടിവെള്ളം ഇവിടുന്ന് എടുത്താട്ട് കൊണ്ടുപോവലല്ലേ?
അത് വലിക്കാൻ പാടില്ല എന്ന് എനിക്കറിയില്ലേ? ഏ, എന്ത്?
കുടിവെള്ളം. കുടിവെള്ളം എടുക്കണം, ഇങ്ങോട്ട് തന്നെ കയറണ്ടേ?
കുടിവെള്ളം? അപ്പൊ ആ സാധനത്തിന് അങ്ങോട്ട് കൊണ്ടുവരികേ.
വേണ്ടല്ലേ?
പടച്ചോനെ, അത് വലിച്ചിട്ടല്ലോ. അല്ല, ഇനി ആ സാധനം അവിടുന്ന് എടി, ഈ ചെയ്യണ സാധനം കണ്ടോ?
ആ സാധനം കൊണ്ടുവരാൻ,
ഇത് രണ്ടാം പണിയാണ്.
ആ സാധനം കൊണ്ടുവരാനല്ല പറഞ്ഞേ.
ഇനിയിപ്പോ ആ കിച്ചണിലെ സാധനങ്ങൾ ഓൾക്ക് ഇനി ഇങ്ങടാക്കണം. ഇതൊക്കെ രണ്ടാം പണിയാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾ തൂക്കില് വെള്ളാക്കി വെക്കാട.
ഏ,
തൂക്കില്
തൂക്കിൽ വെള്ളമാക്കി വെച്ചാൽ മതി. വെള്ളം കുടിക്കണമെങ്കിൽ ഉള്ളിൽ നിന്ന് കുടിച്ചാൽ പോരെ? നിങ്ങൾക്കൊരു മൈല് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോ ഇപ്പൊ പറയണ ആ ചോറ് വെക്കണമെങ്കിൽ ഇതൊക്കെ അവിടുന്ന് ഈ ഒരു വാതിൽപ്പടി കടക്കേണ്ട ആവശ്യമുള്ളൂ.
കുടിക്കാൻ മാത്രല്ല, അത് ചോറെക്കാനും കറി വെക്കാനും ഒക്കെ വെള്ളം എടുക്കും.
മനസ്സിലായില്ലേ?
ആവശ്യമുള്ളൂ. ഇപ്പൊ മനസ്സിലാവൂല, വയ്യാതാവുമ്പോ മനസ്സിലാവും.
പറഞ്ഞ് പറഞ്ഞ് ഇതൊക്കെ അതൊക്കെ ഓക്കെ. ഞാൻ പറയുന്നത് എന്താ അറിയോ? എനിക്ക് അടുക്കളയിൽ വാഷിംഗ് മെഷീൻ വേണമെന്ന് പറഞ്ഞു കഴിച്ച് ഞാൻ അടുക്കളയുടെ ഉള്ളിൽ വാഷിംഗ് മെഷീൻ ഉണ്ടാക്കി കൊടുത്ത്. ഇനി അതിൽ വലിയ സാധനം തിരുമ്പാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പഴയ വരത്തെ സാധനം ഒന്ന് പുറത്തുണ്ടാക്കി കൊടുത്തു.
പിന്നെ അപ്പുറത്തെ പെരക്കാരനോട് പോയി എനിക്ക് പറയാൻ പറ്റുമോ? അതല്ലേ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ല, നിങ്ങൾ പണികൾ എളുപ്പമാക്കുകയാണ്. ഇപ്പൊ പണ്ടൊക്കെ ഓണത്തിന് ഓണസദ്യ
പണികൾ എളുപ്പാക്കണേ. ഇതിങ്ങനെ കേറി ഇറങ്ങണ ചിലപ്പോ കുറച്ച് കഴിയുമ്പോ വലിയ രസം ഉണ്ടാവൂല.
അങ്ങനെയല്ല, ഇതൊക്കെ സൗകര്യം കൂടുമ്പോഴാണ് മനുഷ്യന്മാർക്ക് മടി കൂടുക എന്ന് പറയുന്നേക്കാം. സത്യമാണ്. ഇപ്പൊ ഇന്റെ വരെ ഇല്ല, അല്ല,
പൈസ എടുത്തു വെച്ചാൽ അതിനൊരു പേപ്പറിന്റെ മൂല്യം പോലും ഉണ്ടാവൂല. അത് ചെലവാക്കുമ്പോഴേ അതിനുള്ളത് ഉണ്ടാവുള്ളൂ.
ഇന്റെ വരെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാനൊക്കെ നല്ലോണം അധ്വാനിച്ചിരുന്ന മനുഷ്യനാണ്. ഇപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ എന്താണ് നിങ്ങളുടെ പിന്നാലെ നടന്നിട്ട് എനിക്കും കുറെ കാര്യത്തിൽ മടി വന്നിക്കണേ. സത്യം. കാരണം എന്താണ്, നമുക്ക് എന്നാ സൗകര്യം കൂടുമ്പോൾ മടി കൂടും, പണി പണി എളുപ്പമാക്കാൻ നോക്കും. അപ്പോൾ ആരോഗ്യം നശിക്കും, പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. കുറച്ചൊക്കെ നമ്മൾ മരങ്ങൾ തീരുമ്പോ
ആരും ഇപ്പൊ ഇത് ഗ്യാസ് അവിടെ വെച്ചിട്ട് ഇനി മുളകും പൊടി എടുക്കാൻ കുറച്ചും ഇങ്ങോട്ട് നടക്കട്ടെ പറഞ്ഞിട്ട് ആരും നിക്കൂല. ഒക്കെ അതിന്റെ അടുത്ത് തന്നെ സെറ്റ് ആക്കും എല്ലാരും.
ഇത് കുറച്ച് നടക്കല്ല, ഇതാണ്ടോ, ഇത് അടുക്കള. ഇത് ഇനി മുളകും പൊടി വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ ഇത് അടിച്ചിക്കണേ.
വരുണ്ട് വരുണ്ട് മക്കളെ.
ഇനി കുടിവെള്ളത്തിന്റെ ഇതും കൂടി.
അല്ല, ഒരു ഒരു ഉദാഹരണം പറഞ്ഞതാ.
പണ്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഉമ്മാരും വല്യമാരൊക്കെ എന്താ കാട്ടിന്നറിയോ? രണ്ടും മെയിൽ അപ്പുറത്ത് പോയിട്ട് ഒരു കുടത്തുനിന്ന് വെള്ളം എടുത്ത് ഒക്കത്ത് വെച്ചിട്ട് വന്നിരുന്ന പെണ്ണുങ്ങളുണ്ടറിയോ?
ഇപ്പത്തോലൊന്നും അതിന് കിട്ടൂല. ഇപ്പത്തോൽക്ക് അതിന് ലാഭതും ഉണ്ടാവൂല.
ഒക്കത്ത് വെച്ചിട്ട് ഓല് കിണറിന്റെ ഒക്കത്ത് കുറച്ചു നേരം സംസാരിച്ചു, നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുടിവെള്ളം എത്തണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. പക്ഷെ എന്നാലും അതൊരു ഭയങ്കര ത്രില്ലായിരുന്നു. ആ വെള്ളം കൊണ്ടുവരാ, വെള്ളം കൊണ്ടുവരാൻ ഒരു ടൈമുണ്ട്.
പക്ഷെ പണ്ടത്തെ പെണ്ണുങ്ങളെ ആരോഗ്യം ഇപ്പത്തെ പെണ്ണുങ്ങൾക്കില്ല.
ഇന്നൊരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാല്, ഇന്നൊരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ കുടിവെള്ളത്തിന് ഇതാ ഒരു പൈപ്പ്, പിന്നെ കോൽക്കിണറിന്റെ വെള്ളത്തിന് വേറൊരു പൈപ്പ്.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
അയിമന്ന് പിടിച്ചിട്ട് ഒരു മൈൽ നടക്കാനാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വയ്യാത്തത്. ഗൈസ്, ഇത് നിന്നെ മാത്രം ഞാൻ കുറ്റം പറയില്ല.
എല്ലാരും അവസ്ഥ തന്നെ. ഇനിയിപ്പോ ഇവലെ വയസ്സൊന്നാകുമ്പോത്തിന് ഞാനൊന്നും നീച്ച് നടക്കുന്നുണ്ട് ഭയം.
അതായത് പൊതുവെ ഇപ്പോഴത്തെ കാര്യങ്ങൾ ഞാൻ പറയാണ്. പൊതുവെ ഇപ്പത്തെ ജനറേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ എളുപ്പമാക്കാൻ നോക്കുകയാണ്.
പണികൾ എളുപ്പാക്കാൻ പണ്ടത്തോല് പറഞ്ഞാലേ ഓലെന്നെ കൃഷി ചെയ്ത് മണ്ണിലും ഇതിലുള്ള ഭക്ഷണങ്ങൾ നല്ല ആരോഗ്യമുള്ള ഭക്ഷണങ്ങളേനി.
ആ ആ.
ഇപ്പത്തെ അതല്ല.
ഇപ്പത്തെ എല്ലാ ബർഗർ വേണോ, സാൻഡ്വിച്ച് വേണോ, പിസ്സ വേണോ.
സാൻഡ്വിച്ച് വേണം, പിസ്സ വേണം. ഞാനടക്കം എല്ലാരും പറയാ. അപ്പൊ എല്ലാരും അവസ്ഥ തന്നെ. ഇനി ഇപ്പത്തെ ഈ വില ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മളമ്മന്റെ പ്രായമൊക്കെ ആകുമ്പോ ചിലപ്പോ ഞങ്ങളൊന്നും നീച്ച് നടക്കലേ ഉണ്ടാവൂല.
അതാണ്. ഉണ്ടാവൂല. ഇപ്പൊ നോക്കിയേക്കാ, പ്രസവരക്ഷക്ക് സ്ഥാപനങ്ങളായി.
അങ്ങനത്തെ ഇതാ.
പണ്ടൊക്കെ പെറ്റ് കഴിഞ്ഞൊരു 10 ദിവസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ മണ്ടു.
എല്ലായി, പാത്രം കഴുകാൻ മിഷീനായി, അടിച്ചാരി തുടക്കാൻ മിഷീനായി,
ആ, അല്ല, ഇപ്പൊ ഒരു റോബോട്ടിന്റെ സാധനം ഉണ്ട്, എന്തെന്നെ പറയാ.
വാക്വം ക്ലീനർ.
ആ സാധനത്തിനോട് വിട്ട് കഴിഞ്ഞാൽ അത് തന്നെ എന്താണ് തുടക്കും. അതിന്റെ മുക്കും മൂലയൊക്കെ തുടച്ചു തരും. അപ്പം എന്തായി, പെണ്ണുങ്ങളെ പണി അപ്പളും കുറഞ്ഞ്. അപ്പോൾ ഈ പണിയൊക്കെ ആണുങ്ങൾക്ക് ചെയ്തുകൂടെ എന്നുള്ളൊരു ചോദ്യങ്ങൾ വരും. ആണുങ്ങൾ അപ്പോൾ പണിക്ക് പോകും, ഞങ്ങളവിടെ നല്ലോണം അധ്വാനിക്കും. അല്ലാതെ വെറും വീഡിയോ എടുത്ത് നടക്കുക മാത്രമല്ല, എനിക്ക് നല്ലോണം അധ്വാനമുണ്ട്.
അതെന്താക്കണോക്ക്?
ഡ്രൈവർ പണി എടുക്കണവരെന്താ പണി?
അങ്ങനെ ആവും ഇനി ഇവളെ പണി.
ഇനി ഞാൻ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി തരും, ഞാനൊക്കെ നോക്കാം. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇങ്ങോട്ട് കേറും.
എന്തായാലും നമ്മളിതിലാരും പെണ്ണുങ്ങളെ കുറ്റം പറയുക, സിനുവിനെ കുറ്റം പറയല്ല, പൊതുവെ ഉള്ള ഇപ്പോഴത്തെ കാല ഇത് പറയാണ്. അതായത് ഇപ്പോൾ
ഇനി എല്ലാരും കൂടി വന്ന് ഇന്ന പറയാൻ നിക്കണ്ട കേട്ടോ. എല്ലാ പെണ്ണുങ്ങളെ അവസ്ഥ അങ്ങനെയാണ്.
ഓണാണെങ്കിലും ഇതാണ്, ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഓണസദ്യ എത്തും. പണ്ട് എല്ലാവരും ആ ഇല പൊട്ടിക്കാനും ഇതാക്കാനൊക്കെ മണ്ടു. ഇപ്പം അതൊന്നുമില്ല. അതായത് കാലം മാറുന്നതിനനുസരിച്ച് മനുഷ്യന്മാരെ കോലം മാറുകയാണെന്ന് പറഞ്ഞ മാതിരി
പണ്ടൊക്കെ ഒരു കല്യാണം വരികയല്ലേ, ഒരു പെരുന്നാൾ വരിക പറഞ്ഞ എന്ത് രസാ.
പണ്ടത്തെ ആളുകളുടെ ആയുസിന്റെ പകുതിയുള്ളൂ ഇപ്പോൾ നമുക്കൊക്കെ. 100 വയസ്സ് വരെ, 110 വയസ്സ് വരെ ഇപ്പൊ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഞാനൊക്കെ ഒന്ന് പ്രസവിച്ചപ്പോ തന്നെ കഴിഞ്ഞ്.
ആ 100 110 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴത്തെ ശരാശരി കണക്ക് 60-ആ. 60 വരെ കിട്ടിയാ കിട്ടി. ഇപ്പൊ എനിക്ക് 30 29 വയസ്സ്. ഇനി ചിലപ്പോ എന്താവും നാളത്തെ അവസ്ഥ? ഇപ്പൊ നവാസൊക്കെ, സിനിമ നാളെ നവാസൊക്കെ മരിച്ചാണ്ടില്ലേ, ഒന്ന് നാളെ നമ്മളവിടെ എത്തുമെന്നൊന്നും പറയാൻ പറ്റൂല.
ഗൈസ്, ഞാൻ ഒരാളോട് തെറ്റി.
അതിന്റെ ഇടയിൽ കൂടെ ആ വാക്സിനും വെച്ചിട്ട് കുറെ ആൾക്കാർ പോകുന്നുണ്ട്.
അത് പറയട്ടെ, അത് പറയട്ടെ. ഞാൻ ഒരാളോട് തെറ്റി ഗൈസ്.
ആ ഇവള് എന്നോട് തെറ്റി. എന്തിനാന്നറിയോ? ഇവൾക്ക് ഞാൻ പാദസരം വാങ്ങിച്ചു കൊടുക്കാത്തതിന്.
അതൊന്നല്ല കേട്ടോ, കാരണം അതല്ല, അത് ഞാൻ വെറുതെ ഇങ്ങ പറയാ.
അതിനെന്നെ ഇജ്ജ് തെറ്റിയത്. ഓല് പറയണ ഓളെ സ്വർണ്ണമൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട് വിറ്റിക്കണേ. അപ്പോൾ ഓള് പറയാ ഓൾക്ക് വാങ്ങി കൊടുക്കണില്ല പറഞ്ഞിട്ട്.
അല്ല, വേറെ കുറച്ച് കാരണങ്ങളോട് തെറ്റി.
എന്ത്?
അത് പറയണോ ഞാന്?
ആ,
വീട് കുട്ടി. അപ്പൊ അങ്ങനെ തെറ്റി കേസ്. അതിലാണ് ഈ നവാസിന്റെ മരണം കേട്ടെ രാത്രി.
എന്നിട്ട് അതിൽ ഓളെ തുണക്കാരത്തി വിളിച്ചിട്ട് പറഞ്ഞിക്കേടി, എടി നമ്മളെ പുതിയാപ്പിള്ളാര് പോയി കഴിഞ്ഞാൽ നമ്മക്ക് എന്ത് വാശിയുള്ളേന്ന്.
ആ അപ്പൊ എനിക്ക് അപ്പൊ ഞാൻ വേഗം മുണ്ടി.
അപ്പോൾ ഓൾക്ക് ആ വേഗം മുണ്ടി. ഞാൻ പറഞ്ഞില്ലേ, ഇന്നുറങ്ങിയ നാളെ നീക്കുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങക്ക് തല്ല് കൂടാനും അഹങ്കരിക്കാനും ആ പിന്നെ കണ്ടിട്ട് കാര്യമില്ല.
തെറ്റിയൊക്കെ നിക്കുമ്പോ കട് മരിച്ചാലോ?
പിന്നെ ആരോട് പറയണോ?
ആരോട് പറയണോ?
ആത്മാവിനോട് പറയണോ.
പിന്നെ ആ ഖേദം തീരുവോ?
മനസ്സിലായില്ലേ?
അതാണ്. അതുകൊണ്ട് തെറ്റാതെ മുണ്ട നടന്നോളി ട്ടോ.
ഞാൻ വേഗം മുണ്ടിയേ.
അത് നിങ്ങൾക്കൊക്കെ നല്ലത്.
നിങ്ങക്കു പെട്ടെന്ന് ഞാനവിടെ മരിച്ചാലോ നിങ്ങൾ എന്താക്കൂ? ഞാൻ അടുത്ത ഏത് പെണ്ണിനെ കെട്ടണമെന്നാവും നിങ്ങൾ ചിന്തിക്കുക അല്ലേ?
ഏ കുറച്ച് പൈസ ചെലവായാലും അടുക്കളയൊക്കെ നോക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടുണ്ട്. കുറച്ചൊന്നുമല്ല, കുറച്ച് അധികം പൈസ, ഞാൻ വിചാരിച്ചതിൻ്റെ മൂന്നിരട്ടി പൈസ നമുക്കിതിന് ചിലവായിക്കണേ. ഓക്കെ, എന്നാലും ഞാനൊരു മാക്സിമം ഒരു 50,000 ഉറുപ്യ അത്ര മതി.
നിങ്ങൾ പിന്നെ എത്ര വിചാരിച്ചു ഇനി എത്ര വേണമെന്ന് വിചാരിച്ച്? ഊ 50,000
അതായത് ഇവിടെ ഒരു അടുപ്പ് വെക്കുക, ഒരു ഷീറ്റ് ഇങ്ങോട്ട് ഇടുക.
അത് നടക്ക്.
ആ ഒരു ഷീറ്റ് ഇട്ടതാണ് ഇവിടുന്ന് 150 ഷീറ്റ് അങ്ങോട്ട് ഇട്ടത്. മനസ്സിലായില്ലേ? അതിപ്പോ 2, 2.5 ലക്ഷം 3 ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്തായി എല്ലാത്തിനും ഏ ഒരു പെര വെക്ക, സാധാരണ ഒരു ചെറിയ പെര വെക്കേണ്ട പൈസ ആയി ഇതിനൊക്കെ.
എങ്ങനെ ആയാലും ആവും സീറ്റിടുമ്പോ.
ഇപ്പൊ ചോദിക്കും പൈസയുടെ അഹങ്കാരം കൊണ്ടല്ലേ എന്ന്. പൈസയുടെ അഹങ്കാരം കൊണ്ടല്ല, ആവശ്യങ്ങളുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ബോള് പറഞ്ഞ മാതിരി മരിച്ചു പോകുമ്പോൾ പൈസക്ക് കടലാസിൻ്റെ പ്രശ്നം വിലയുള്ളൂ എന്ന് പറഞ്ഞില്ലേ, സംഭവം ശരിയാണ്. അപ്പോൾ ഈ എങ്ങനെയാണ് ആൾക്കാർ പറയും, അപ്പോൾ ഈ ജീവിച്ച രീതി എങ്ങനെയാണ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമില്ലാത്ത കാലത്ത് ഒന്നുമില്ലാത്ത മാതിരി നമ്മൾ ജീവിച്ചിരിക്കണം കേട്ടോ.
പൈസ നമ്മൾ എടുത്തൊക്കെയാണ് അതിന് വിലയില്ല.
അത് നമ്മളെ പണിക്കാരെത്തിക്കണേ കാശ്. ഇപ്പളെ കൊണ്ടേക്കോ, ഇപ്പളെ കൊണ്ടേക്കോ. അപ്പൊ ഇർഷാദിന്റെ വീട്ടിൽ നിന്നൊക്കെ വിളി വരും.
അതാണ് പ്രശ്നം.
ഏ
അതാണ് പ്രശ്നം. എന്റെ പെണ്ണുങ്ങളെ പേരാ ടയർ വേണം.
ആ 4 ദിവസമായിട്ട് എടാ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ലടാ, ടൂറിലായിരുന്നു. എൻ്റെ മോനെ ഇവിടെ നോക്ക്, ഒരു 2 പൈപ്പും ഒരു അടുപ്പും വെക്കാൻ പറഞ്ഞു.
തലക്കൊക്കെ
ഞാൻ ഒരു 50,000 ഉറുപ്പ്യ ചെലവ് വന്നിട്ട് 3 ലക്ഷം ഉറുപ്പ്യ ചെലവായിട്ടാ നിൽക്കണേ. അന്റെ പെരപ്പണി എന്തായി, കഴിഞ്ഞോ?
ഏകദേശമൊക്കെ അടിയിലൊക്കെ.
ഗായ്സ്, അപ്പം എന്തായാലും ഇനി അടുക്കള പണികളാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം ഇൻഷാല്ല. നാളെ ഉമ്മ അടുക്കള കാണുമ്പോൾ ഉമ്മ നെട്ടും. എന്തായാലും നമുക്കും എല്ലാവരും ഉണ്ടെങ്കിലും ഗൈസ് പെരയിലൊക്കെ ഒരു രസമുള്ളൂ. കുടുംബ ബന്ധം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബമാണ്.
വാ
ഒറ്റപ്പെട്ട് ജീവിക്കണത് ഒറ്റയ്ക്ക് ജീവിക്കണത് 2 ദിവസത്തെ സുഖം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിലാണ് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജീവിതം ജീവിതമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു കുടുംബത്തിൽ ഒത്തൊരുമിക്കണം എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ എന്ത് നേടിയിട്ടും ആരെ വെട്ടി തോൽപ്പിച്ചിട്ടും ആരോട് പറഞ്ഞ് ജയിച്ചിട്ടും ഒരു കാര്യമില്ല. സത്യം ഒരു കാര്യമില്ല. നമുക്ക് നമ്മുടെ ലൈഫിലെ സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തോടൊപ്പം എത്ര കാലം നമ്മൾ ജീവിക്കുന്നു, അതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങൾ. ഇനി കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, വെള്ളമാണെങ്കിൽ വെള്ളം, എന്താണെങ്കിലും എന്തും.
ഓലെ വാതിലെടുക്കുക.
അതിൽ ഉപമിച്ച് അതിലെന്താ പറയുക, അതിൽ കവിഞ്ഞ ഒരു സംഭവം നമുക്ക് അപ്പം കിട്ടുന്ന സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും കിട്ടാനില്ല. അതാ അങ്ങനെയാണ് എന്തും അല്ലേ. അപ്പം കിട്ടുന്ന സന്തോഷം ലൈഫ് ലോങ് കിട്ടുന്ന സന്തോഷം ഒക്കെ എന്താ നല്ലതെന്നുള്ളതൊക്കെ എല്ലാവരും തീരുമാനിക്കുക guys. എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ, എല്ലാം റെഡി ആവട്ടെ എന്നൊക്കെ നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞോ സിനുവിനെ കുറ്റം പറഞ്ഞോ എന്നില്ല, പൊതുവേ ഉള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ നമ്മൾ വേറെ എന്താന്ന് വെച്ചാൽ സൗകര്യം കൂടുമ്പോൾ മനുഷ്യൻ മാറുന്നു പറഞ്ഞത് ശരിയാണ്, സത്യമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മളെ മാത്രം ഉപമിച്ചിട്ടും നമുക്ക് അഹങ്കാരം കൂടുകൊണ്ട് പറഞ്ഞല്ല, അതാ ഒരു സമയത്ത് അങ്ങനെ അങ്ങോട്ട് ആയിപ്പോവും.
അത് മാറിയാലും അഹങ്കരിക്കാണ്ട് നിന്നാ മതി.
ഓക്കെ,
എന്തിനാ അഹങ്കരിക്കണേ?
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മളെപ്പോലുള്ളവർ മാറുമ്പോൾ അത് അഹങ്കാരമായിട്ട് ബാക്കിയുള്ളവർക്ക് തോന്നും.
ഉള്ളിക്ക് വലിച്ച ശ്വാസം അങ്ങോട്ട് വരുമോന്ന് പറയാൻ പറ്റൂല.
സത്യമാണ്. നമ്മളെപ്പോലുള്ളവർക്ക് സൗകര്യങ്ങൾ കൂടുമ്പോൾ എങ്ങനെ ജീവിച്ചാന്ന് നോക്കുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്കും തെറ്റുകൾ പറ്റാം, കുറ്റങ്ങൾ പറ്റാം.
അതാണ് ഈ മനുഷ്യന്മാരത്.
പക്ഷെ നമ്മൾ വന്ന വഴി മറക്കുന്നു മറക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമുക്ക് പ്രശ്നം. നമ്മളൊന്നും ആരെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ നിൽക്കല്ല. നമ്മളും സൗകര്യത്തിനനുസരിച്ച് ജീവിക്കും, നമുക്കും മാറ്റങ്ങൾ സംഭവിക്കാം ലൈഫിൽ.
അതിപ്പോ ആർക്കായാലും വരും.
പക്ഷെ അത് അഹങ്കാരം കൊണ്ടല്ല, അതൊരു മനുഷ്യൻ്റെ ഒരു ഭൂമി കറങ്ങുകയാണല്ലോ, അതേമാതിരി നമ്മളിങ്ങനെ കറങ്ങുമ്പോൾ നമുക്ക് വരുന്ന ചേഞ്ചുകളാണ്, അതൊരിക്കലും അഹങ്കാരമല്ല.
അതാണ്. അതെല്ലാ മനുഷ്യന്മാരും മാറും.
ഓക്കെ, അതെല്ലാവരും മനസ്സിലാക്കിയാൽ നന്ന്. ചിലപ്പോൾ നാളെ ഒന്നുമില്ലാത്ത രീതിക്ക് ജീവിക്കാനും നമ്മൾ തയ്യാറാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ജീവിച്ചതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. മനസ്സിലായില്ലേ? ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.